NIT ഇപ്രാവശ്യം കായ്ക്കണ നല്ല വലുത്. ഇനി വലുതില്ലാത്ത വലുത് തരണ്ട. ഇത് മാണി നമുക്ക് ഇതിന്മേ കയറിക്കാണ്ട് അറക്കാം. എങ്ങനെ കയറിയിട്ട് തന്നെ വാണ്ടൊക്കെ അറക്കാം.
അറക്കല്ലേ?
ഇതിപ്പോ എന്താ വെച്ചാൽ നമ്മൾ തുണി ഏതാണ് ഞാൻ ട്രൗസർ ഇട്ട് കയറണമാണെന്നുണ്ടെങ്കിൽ.
ഞാൻ ബാംഗ്ലൂർ ചന്ദ്രുണ്ട് ഇവിടെ പർച്ചേസ് ചെയ്യാൻ വന്നിട്ടുണ്ട്.
ഓക്കെ, ഇവരൊക്കെ ഭുവനേഷ്.
എൻ്റെ ഫ്രണ്ട് ഭുവനേഷ്, എൻ്റെ അജിത്ത്, ആ
ഓക്കെ, ബാക്കിലുള്ള
സതീഷ്
സതീഷ്,
ഓക്കെ, എല്ലാരും കൂടി ഇന്നലെ വന്നതാണല്ലോ ഇവിടെ.
ആ പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
ഈ 1500 ഇട്ടിട്ടുണ്ട്. അത് നല്ല ഉമർ ലൂബി ഐശ്വര്യ രൂപ നല്ല പഴം വലിപ്പം പിന്നെ. പിന്നെ NRൻ്റെ ആണെങ്കിൽ നമുക്ക് ഈ സൈസ് ആണെങ്കിൽ 1000 രൂപ വരുള്ളൂ.
ഏതേത്?
നല്ല വലുത് NRൻ്റെ ഒന്നും വെക്കണം.
ആ ആ
ചിന്ന റെഡ് തൂമ്പ്, അത് ചെറിയ ചിന്ന പഴം.
വേണ്ട, പെരുസ് പെരുസ് തന്നെ.
വേണ്ടല്ലോ, പെരിച്ചെടുക്കാം. പിന്നെ അപ്പോൾ C2B അത് വന്നാൽ പിന്നെ ബാരി രണ്ട് മാവ് RT2 ചെറുത് നമ്മൾ എഴുതി.
ഓക്കെ,
പിന്നെ നാംഡോക്ക് നമ്മൾ എന്ത് ചെയ്താൽ മതി, വലുത് 20,000 വെക്കേണ്ട ആവശ്യമില്ല.
വേണ്ട,
ചെറുതായി 6 റുപ്യേൻ്റെ തന്നെ നിങ്ങൾക്ക് ഒരെണ്ണം മതി, സാധനം ലെവലാവും കേട്ടോ.
ഒരെണ്ണം ഇട്ടാൽ മതി.
ഹായ്, നൗഷാദ് പയമള്ളൂർ, ലിയാ ഗാർഡൻ. നമസ്കാരം, അസ്സലാമു അലൈക്കും. അപ്പോൾ എങ്ങനെ വെച്ചാൽ നമ്മളിപ്പോൾ കർണാടകയിൽ നിന്ന് വന്നാണ് ഇവർ.
ഞാൻ ചന്ദ്രു, I am from Bangalore.
അപ്പൊ നമ്മളെ വീഡിയോ കണ്ടിട്ട് വന്നതാണ്.
ആ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് നേരത്തെ ഇവിടെ ഉണ്ട് മലപ്പുറം. ഇன்றைக்கி നൗഷാദിനെ മീറ്റ് ചെയ്ത് കുറച്ച് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
ഇന്നലെ പോകുന്ന മലപ്പുറം രാത്രി തങ്ങിയതായിരുന്നു. എന്നിട്ടിപ്പോൾ രാവിലെ വന്നേക്കണ് ഇവിടെ. ഇപ്പോഴും ഇവർക്ക് ഒന്നും ലെവലാക്കിയും കൊടുത്തില്ല.
രാവിലെ ഇപ്പോൾ வந்து
നമ്മളെ വലിയ സബാറല്ലേ ആ 80,000-ൻ്റെ അതൊക്കെ കാണിച്ചിട്ട് അവിടുന്നൊക്കെ പഴങ്ങളൊക്കെ കഴിച്ച് മിൽക്ക് ഫ്രൂട്ട് അബിയു ലോങ്കൻ ആയതൊക്കെ ക്രീപ്പറൊക്കെ കണ്ട് രണ്ടാമത് ഫ്ലവർ ഇതൊക്കെ കണ്ട് എല്ലാ സാധനവും ബാക്കി എല്ലാം എടുക്കുന്നുണ്ട് അവർ.
ആ 50,000-ന്
മദർ പ്ലാന്റ് നോക്കിയാ ഞാൻ.
മദർ പ്ലാന്റ് കണ്ട്
മദർ പ്ലാന്റ് ഒക്കെ കണ്ടു.
ആ മദർ പ്ലാന്റ് കണ്ട്
കണ്ട് എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്.
ഓക്കെ, ഹാപ്പിയാണ്,
ആ
വെരി ഹാപ്പി.
ഹാപ്പിയാണ്, സന്തോഷവാനാണ്. കാരണം ഏതൊക്കെ പ്ലാന്റ് എടുത്തപ്പോ
ഒരു പാടുണ്ടല്ലോ,
അവിടെ ക്രീപ്പർ വലിയ വലിയ ക്രീപ്പർ ബ്ലാക്ക് ലീഫ് തന്നെ 15 റുപ്യേന് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് ബ്ലാക്ക് ലീഫ്. പിന്നെ ക്രീപ്പർ വലുതൊന്ന് ആ ഇതുള്ളത്. പിന്നെ അങ്ങനെ അവർ എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. സിന്ദൂർ വരയ്ക്ക് അതിൻ്റെ പുറത്ത് കുറച്ച് ഒരു സംഖ്യ സാധനമുണ്ട്. അതായത് 15 റുപ്യേൻ്റെ സബാറ മൂന്നെണ്ണം ഉണ്ട്. പിന്നെ MBൻ്റെ അങ്ങനെയൊക്കെ വലുതൊക്കെ ഇങ്ങനെ മാറ്റിയൊക്കെ അന്നേരം നമ്മൾ ഡെലിവറി കൊണ്ടു കൊടുക്കണം.
കാരണം ഇത്രയും ലോങ് എന്ന് വരികയല്ലേ, അപ്പൊ അവര് അത്യാവശ്യം ക്വാണ്ടിറ്റി സാധനങ്ങൾ എടുത്തല്ലേ.
ആ എടുത്തിട്ടുണ്ടോ? ആ
അപ്പൊ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് കണ്ടിട്ട്?
நல்லா ഉണ്ട്, സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ ആയിട്ടുണ്ട്.
ആ
NIT ഇപ്രാവശ്യം കായ്ക്കണ നല്ല വലുത്. ഇനി വലുതില്ലാത്ത വലുത് തരണ്ട. ഇത് മാണി നമുക്ക് ഇതിന്മേ കയറിക്കാണ്ട് അറക്കാം. എങ്ങനെ കയറിയിട്ട് തന്നെ വാണ്ടൊക്കെ അറക്കാം.
അറക്കല്ലേ?
ഇതിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ തുണി ഏതാണ് ഞാൻ ട്രൗസർ ഇട്ട് കയറണമാണെന്നുണ്ടെങ്കിൽ ഈ സാധനം 7 റുപ്യ കൊടുക്കുക, 10 റുപ്യ കൊടുക്കണ സാധനം ആൾക്കാർ കൊണ്ടോട്ടെ.
അത്രയും ഓക്കെയാണ്.
എത്ര 30 30 30 30 കവർ.
ഇതിന്റെ ഇപ്പൊ കവർ സൈസ് എത്രയാണ്? 30 30 കവർ സൈസില്
ആ അതിലിപ്പോൾ ഇനി വലിയ സൈസ് കൊടുമ്പുളിയൊക്കെ വേണ്ടതൊക്കെ നല്ല കൊടുമ്പുളിയൊക്കെ നല്ല വലുത്. NIT അതവിടെ ഫുള്ള് NIT ആദ്യം കാണിക്കും ഫുള്ള്. ഇതിപ്പോൾ 50 പീസ് വേണം, 50 പീസ് വരെ ഉണ്ട്. ഇനി വേണമെങ്കിൽ വേറെ വരുന്നുണ്ട്, ഇന്നത്തെ വണ്ടി വേറെ ഉണ്ട്.
അത്യാവശ്യം വലിയ പ്ലാന്റുകൾ എത്തിയിട്ടുണ്ടല്ലേ?
ഇതൊക്കെ NIT, ഒക്കെ NIT. വലിപ്പമില്ല പറയുന്നത്. ആ ആൾക്കാർ നമ്മൾ എത്തു വരുമ്പോൾ വലിപ്പമില്ലേ, അവിടെ ചെറുതാണ് പറയുന്നത്.
വലിപ്പമില്ലാന്ന് പറയുന്നത്.
കാരണം ചെറുതാണെങ്കിൽ ചെറുതുണ്ട്, 200 170 നമുക്ക് കൊടുക്കേണ്ടതുണ്ട്.
വലുതാണെങ്കിൽ വലുതുണ്ട്.
വലുതുണ്ടെങ്കിൽ വലുതുണ്ട്. കാരണം
ഇപ്പൊ അത്യാവശ്യം നല്ല പ്ലാന്റുകൾ ഈ ഒരു ഏരിയയിലൊക്കെ വലിയ പ്ലാന്റുകൾ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ.
ഒക്കെ വലുത്. ആ ഇതിപ്പോ എന്താ പറയുക, ആൾക്കാർക്ക് ഇന്നിപ്പോ അധികം ആൾക്കാർക്ക് നമ്മൾ പറയും പൈസ കൂടിയാൽ കുഴപ്പമില്ല, ഇന്ന് കായ്ച്ച് ഇന്ന് തിന്നണം. അപ്പൊ അതിന് സാധനം കൊടുക്കുക.
അതിന് പറ്റിയ സാധനങ്ങൾ എത്തിയിട്ടുണ്ട്.
ആ നല്ല സാധനം. ഇതൊക്കെ അതായത് ഇപ്പൊ നമ്മൾ മരത്തുമ്മ ചവിട്ടി നമ്മൾ സാധാ മരത്തുമ്മ കയറിന്റെ തോതിൽ കാരിയറിനെ പൊട്ടിച്ച ഇപ്പൊ തന്നെ നമുക്ക് കാണിക്കുക. എന്താ വെച്ചാൽ പൂ വരുന്നതിന് മുന്നേ കൊടുക്കുന്നത് വെച്ചാൽ പൂ വന്നാടുണ്ടായിരുന്നു കുറെ, അത് നമ്മൾ കാറ്റടിച്ച് വരുമ്പോൾ കുറേ പൂ കൊഴിഞ്ഞടി പോകും. പിന്നെ പൂ വരുന്നതിന് കുറച്ച് ടൈം ആവും. ആ സ്ഥാനത്ത് ഇതിവിടെ കൊടുക്കുന്ന വെച്ചാൽ ഇരുന്നാൽ കുറച്ച് വേഗം ഫ്ലവർ ആവും.
ഓക്കെ,
എന്നിട്ട് കായായിട്ട് കൊണ്ടുപോയാൽ മതി. അത്ര ഗ്യാരണ്ടിയാണ്.
അത്ര ഗ്യാരണ്ടിയാണ്.
അത്ര ഗ്യാരണ്ടിയാണ്. ഇതൊക്കെ വലുത്, ഇതൊക്കെ വലുത്. എത്ര വേണമെങ്കിൽ എത്ര പീസ് വേണമെങ്കിലും, എന്താ എത്ര വലുത് വേണമെങ്കിലും.
ഇതിപ്പോ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ വന്നിട്ടുണ്ടല്ലേ?
ആ സൈഡ് ഉണ്ട്, ആ ഈ സൈഡ് ഉണ്ട്, എല്ലാ സൈഡിലും വെച്ചേക്ക ഉണ്ടല്ലേ.
ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ, ഈ സൈഡിലൊക്കെ നിൽക്കുന്നുണ്ട്.
ഇതൊക്കെ കണ്ടി നല്ല ബുഷായ പ്ലാന്റ് ഉണ്ട്, നല്ല ബുഷായത് കടവണ്ണം വേണ്ട കടവണ്ണം. ആൾക്കാർ സാധനം ഇല്ലാന്ന് പറയും, അതിനും വേണ്ടി കൊടുക്കുന്നത്. പിന്നെ മഞ്ഞ ഉണ്ട്, വലിയ മഞ്ഞയുണ്ട്.
വലിയ മഞ്ഞൊക്കെ എങ്ങനെ?
NIT വലിയ മഞ്ഞ 5 റുപ്യ കൊടുക്കാം.
ഏത് ഈ നിൽക്കണത്?
അതിൻ്റെ ചെറുത് വേണ്ടതൊക്കെ നമ്മൾ സാധാ 1500 ഉണ്ടിക്കൊല്ലം കഴിക്കണ തന്നെ അതുണ്ട്.
അതുമുണ്ട്.
1500-ന്റെ മഞ്ഞുണ്ട് നല്ല.
അതൊക്കെ നമ്മളെ മുമ്പത്തെ വീഡിയോസ് കാണിച്ചിട്ടുണ്ട്, എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാം.
ആ ജസ്റ്റ് കാണിക്കാം.
ഈ ഒരു ബുഷായി നിൽക്കുന്ന പ്ലാവിന് എന്താ റേറ്റ് വരുന്നത്?
നല്ല ഈ ബുഷ ഇത് നമ്മളെ ഡങ്സൂര് 800 റുപ്യ.
ഈ
നല്ല ഇനി നല്ല ഐറ്റ് വേണ്ടത് ഐറ്റിൽ അതുകൊണ്ട് 800 തന്നെ ഉള്ളൂ. എന്താ നല്ല ഐറ്റ്, നല്ല ഐറ്റ് ചൊറുക്കിലോ കടവണ്ണം വന്നവർക്ക് വേണ്ടവർക്ക് 800.
800 തന്നെ.
ഇതൊക്കെ കണ്ടില്ലേ
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഇതുണ്ടോ?
ഡങ്സൂര്യ സാധനം ആൾക്കാർ. ഇനി അതിൻ്റെ അപ്പുറത്ത് നമുക്ക് വേണ്ടി ഇതാ കാട്ടിമുണൊക്കെ നല്ല വലുത് വേണ്ടതൊക്കെ നമ്മൾ കാണിക്കാതെ പോലെ തന്നെ ഉണ്ട്. ഇത് കാട്ടിമുണ ഈ വലുതൊക്കെ, ഈ വലുത് 1500ആണ്. ഈ കടവണ്ണം കണ്ടില്ലേ ഇങ്ങനെ ബുഷായത്. ഇതിന് നമുക്ക് 800 വേണ്ടവർക്ക് 800 ഉണ്ട്. നമ്മളെ സാധാ ആ നമ്മളെ നാംഡോക്കിൻ്റെ കവറില്ലേ ആ സൈസ് വേണ്ടവർക്ക് അങ്ങനത്തെ 800 വന്നിട്ടുണ്ട്.
ആ
സാധാ നാംഡോക്കി ഇതാ ബെഡ് 1500 റുപ്യ, 1500
1500. ഇതിപ്പോ ഈ ഒരു ബുഷായിട്ടുള്ള ഏതാ നാംഡോക്മൈ തന്നെയാണോ?
നാംഡോക്കുമായി. ഇനി ഇതല്ല സാർ നല്ല ബുഷാണ്.
ജസ്റ്റ് അതൊന്ന് മാത്രം ഒന്ന് വലിച്ചേക്കോ, ജസ്റ്റ് നല്ല രസമുണ്ട് കാണാനായിട്ടോ.
ഇതും ഇതൊക്കെ നല്ല ബുഷാ, നല്ല കൊടമാതിരി നല്ല ബുഷായി വന്നിട്ടില്ലേ. ആ ഇതൊക്കെ നേരെ ഡ്രമ്മിക്കാണ് ഒരു 400-ന്റെ കഷ്ണം ഡ്രമ്മിക്കാണ് വെച്ചാൽ മതി, ഒന്നും ചെയ്യാല്ല.
അടിപൊളി ഒരു പ്ലാന്റ് കേട്ടോ. പിന്നെ ഒന്നും ചെയ്യല്ല, നമ്മളെ വളപ്രയോഗം പ്രോപ്പറായിട്ട് ഒരുപാട് നമ്മൾ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ചെയ്യാം.
വളപ്പ്. ആ പിന്നെ ഇത് ബനാന സപ്പോട്ട 1200 റുപ്യ.
ഇതെങ്ങനെ?
വലിയ ബനാന സപ്പോട്ട 1200, 1200.
അത്യാത്വശ്യം നല്ല അടിപൊളി പ്ലാന്റ് കേട്ടോ.
നല്ല നല്ല പ്ലാന്റ്. ആ ചെറിയ ബനാന സപ്പോട്ടയ്ക്ക് 250 വേണം.
1200 അല്ലേ?
ആ കായ വരുന്നുണ്ട്, കായ വരുന്നുണ്ട്.
ഇതാട്ടോ ഇവിടെ ഇത് കായം കൂടി ഉള്ളതാണ്, അതും കൂടി കാണിച്ചു തരാം. കായം കൂടി ഉള്ളത് 1200 ലാസ്റ്റ് അല്ലേ?
1200 ഇല്ല.
അതിലിനി കുറയ്ക്കില്ലല്ലോ.
ഇതാണ് ഡാങ്സൂര്യ കണ്ടില്ല നമ്മളെ ഡാങ്സൂര്യ
ഓ, അത്യാവശ്യം നല്ല പ്ലാന്റ് ആണല്ലോ.
നല്ല കടവണ്ണുള്ള നല്ല പ്ലാന്റുകൾ ഒക്കെ നമ്മൾ 800 റുപ്യ, 800 റുപ്യക്ക്.
ഇത് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക? ഇത് 800-ന്റെ. ഓ അടിപൊളി കേട്ടോ.
പിന്നെ വലിയ മാംഗോസ്റ്റിൻ എത്തിയിട്ടുണ്ട്. വലിയ മാംഗോസ്റ്റിന് അടുത്ത കൊല്ലം കായ്ക്കുന്ന സൈസ്. ഈ കൊല്ലം കായ്ക്കുന്നവര് പറയുന്നുണ്ട്, പക്ഷേ നമ്മൾ നിലത്തേക്ക് വെക്കുമ്പോൾ അടുത്ത കൊല്ലം കായ്ക്കുള്ളൂ.
അടുത്തുള്ള കിട്ടില്ലേ അതൊക്കെ? ആ ഓക്കെ ഓക്കെ.
5 റുപ്യക്ക്.
5000-ന്.
ആ ഇനി അതിൻ്റെ ചെറുതാ പാണ്ടൂർക്ക് അത്ര കായില്ലാത്ത 3 റുപ്യക്ക്. നല്ല കടവണ്ണുള്ള നല്ല ഇത്
ഇതിപ്പോ ഇതിന്റെ അടുത്ത വർഷം നമുക്ക് കിട്ടൂലേ ഇതൊക്കെ?
ഇതാ കേട്ടൻ്റെ തന്നെ വലിയ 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 പഴം. ആ കേട്ടൻ്റെ തന്നെ വലുത്.
ആ ആ ഇതിപ്പോ നമുക്ക് എത്ര വർഷം പിടിക്കും ഇത് ആവാൻ?
ഇത് നമുക്ക് രണ്ടൊല്ലും കഴിയും, രണ്ടൊല്ലും കഴിയും, രണ്ടൊല്ലും കൂടി കഴിയും.
2 കൊല്ലം കൂടി കഴിയും കേട്ടോ അത്.
വലുത് വേണ്ടതൊക്കെ നമ്മൾ സാധാ നമ്മളെ വലുത് ഇവിടെ വാറുണ്ട്.
നോർമലി വേറെ ഉണ്ടല്ലേ?
നല്ല വലുത് ഇപ്പോൾ ഇവർക്ക് കർണാടകക്കാർക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഫ്ലവറുള്ള വന്നത് ആ കൂടുതൽ വലുതുണ്ട്. 12 റുപ്യേൻ്റെ കായുള്ളത് ഫ്ലവർ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സാധാ ആധിപത്യത്തിൽ നമ്മൾ 5-ൻ്റെ ഒക്കെ ഇതൊക്കെ 5-ൻ്റെ, ഇവിടുന്ന് ഇങ്ങോട്ടൊക്കെ 5. വലിയ റംബൂട്ടാൻ വണ്ടി കൊടുന്നപ്പോൾ നല്ല നല്ല പരിക്ക് ഏതോ ഒന്ന് കട്ടി, എന്നാലും ഫ്ലവർ വരും.
ആ കൊമ്പ് തൈക്കിനല്ലേ തട്ടിയിട്ട്
നല്ല കടവാണ്.
കണ്ടോ ഇവിടെ.
ഇതിൻ്റെയൊക്കെ വണ്ണം കണ്ടില്ലേ? ഇതൊക്കെ വണ്ണം കണ്ടില്ലേ?
ഇതൊക്കെ നമുക്കിപ്പോ എത്ര വർഷമായിട്ടുണ്ടാവുന്നു?
സൂപ്പർ. ഇതിപ്പോൾ 4 കൊല്ലം കഴിഞ്ഞു, 4 വർഷം കഴിഞ്ഞു.
4 കൊല്ലം കഴിഞ്ഞല്ലേ?
ആ, ഇനി ഇതാ വലിയ വലിയ RT2 കണ്ടു കൊടുക്കുക. R2E2 വലുത്, നല്ല സാധനം.
ആ ഇത് അടിപൊളി കേട്ടോ.
ഇതൊക്കെ ഒരു കൊല്ലം കൂടി കഴിഞ്ഞ് ഇതിമേ കയറിക്കാണ്ട് ഇറക്കണ ഇറക്കുക, അത്രയും വണ്ണായത്.
എങ്ങനെ റേറ്റ്?
5 റുപ്യ RT2.
5000 റുപ്യക്ക് ലാസ്റ്റ് അല്ലേ?
നമ്മൾ ആ RT2 എന്തൊക്കെ അഡ്ജസ്റ്റ്മെന്റ് അതല്ലാതെ നമ്മൾ ആ വന്നെടുക്കണമൊക്കെ.
അതിലൊന്നും എന്തെങ്കിലും കുറയ്ക്കണ്ട? ചെറുതൊക്കെ ആയിട്ട് വന്നെടുക്കണവർക്ക്,
കാരണം അങ്ങോട്ട് കൊണ്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഇത് വണ്ടി 30-30 കവറായിക്ക് വെയിറ്റ് എടുത്തേക്കലും.
ആ വന്ന് കൊണ്ടേ കൊടുക്കുമ്പോൾ നമുക്ക് പോരാ, വന്നെടുക്കുന്നവർക്ക് എന്തെങ്കിലും ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
ആ, പിന്നെ നമ്മളതാ മല്ലിക, ഇത് സോറി, ഇത് മാബസന്ത് 800 റുപ്യ. നല്ല ബുഷായ പ്ലാന്റ് 800 റുപ്യക്ക്. ഈ മാബസന്ത് ബെഡ്, എന്താ ബെഡ് മാവ്, എന്താ നല്ല സാധനം 800 റുപ്യ.
800 രൂപയ്ക്ക്. ആ ഇത് അടിപൊളിയാണല്ലോ. ഓ അടിപൊളി അടിപൊളി കേട്ടത്
ഇതൊക്കെ ഇതിൽ നമ്മൾ ഗോലക്കുണ്ട്, ഗോലക്ക്. ഇത് നമ്മളെ കാട്ടിമൂണ് മാങ്ങകളുണ്ടായിരുന്നു കേട്ടോ. 1500 നല്ല ബുഷായത്.
ഉണ്ടായിരുന്നോ? ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടല്ലേ?
നോക്കാം എവിടെയൊക്കെ ഉണ്ട്. ആ സാധനം ഉണ്ട്, പൂവുള്ള
ആരോ ഒന്നിച്ചിപ്പോ ഇതിപ്പോ ഇന്നലെ വന്ന ലോഡാണത്.
ആ, ഇത് ഇന്ന് രാവിലെ ഇറക്കിയത്. ഇന്നലെ നമ്മളെ വണ്ടി വന്ന് ഇപ്പം രണ്ടാം വണ്ടി നമ്മൾ തൊട്ട് പോയി മൂവാറ്റ് പോയ സാധനം മാംഗോസി മാത്രം എടുത്ത് വരുന്നുണ്ട്.
ആ ഓക്കെ.
അതിൽ ആ മാംഗോസിനൊക്കെ ഒന്ന് കായുള്ള നമുക്ക് മൊത്തത്തിൽ ഒരു 100 പീസ് കായുള്ള എടുത്തിരുന്നു നമ്മൾ.
മാംഗോസ്റ്റിന് വല്ല ഓഫർ ഇറക്കണ്ടാവൂല്?
പക്ഷെ ഇപ്പം 5 പീസേ കൊണ്ടുവരണുള്ളൂ. കാരണം അന്ന് യാത്ര ചെയ്ത് വരുമ്പോഴത്തേന് മാംഗോസിന് ചിലപ്പോൾ ഇവിടെ എത്തുമ്പോഴത്തേന് കായ ചിലപ്പോൾ പൂവൊക്കെ ഒന്ന് കൊഴിഞ്ഞിടാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ
കാരണം കാറ്റടിച്ചിട്ട് നമ്മൾ ചെറു വണ്ടിയെല്ലാം കൊണ്ടുണ്ട്. നമുക്ക് വലിയ വണ്ടിയൊക്കെ ആയിട്ട് വലിയ വണ്ടിയൊക്കെ ആക്കണ പ്രശ്നം വരില്ല. ഇപ്പം നമ്മൾ കുറച്ച് പീസ് എടുത്ത് വരുന്നുള്ളൂ. എന്നിട്ട് കായ അവിടെ വിരിഞ്ഞ് കായായിട്ട് ബാക്കി ബുക്കിംഗ് എടുക്കണുള്ളൂ.
ഓക്കെ.
കാരണം ഇതൊക്കെ RT2 ഇതൊക്കെ കണ്ടില്ലേ? ഇതാണ് നമ്മളെ ജഹാംഗീർ, അല്ല സൂപ്പർ മാങ്ങ ജഹാംഗീർ 800 റുപ്യ.
എങ്ങനെ റേറ്റ്?
ജഹാംഗീർ 1500 റുപ്യ വിറ്റിന് 800 റുപ്യ ജഹാംഗീർ.
800 രൂപയ്ക്ക് ആൾക്കാർ വെക്കട്ടല്ലേ?
ഇനി മല്ലിക, നല്ല സൂപ്പർ മല്ലിക, ബുഷ് മല്ലിക, നല്ല മല്ലിക, ഇതൊക്കെ 800. ഇനി ഇതിലും ഇതാണ് ഗോലക്ക് കേട്ടോ. ഗോലക്ക് 1000 റുപ്യ ഉണ്ട്. കാലാപ്പാടി, നല്ല ബുഷുള്ള കാലാപ്പാടി 800-ന്റെ കാലാപ്പാടി.
പൂവിട്ടിക്കണ തന്നെ.
നല്ല നല്ല സൈസ് വേണ്ടവർക്ക് നല്ല സൈസ് എടുക്കാം. ഒക്കെ 800.
ഇതൊക്കെ നമുക്കൊരു 5 പീസൊക്കെ ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു കുറവുണ്ടാവൂലേ?
ഇല്ല, ഇവരെ വന്നിക്കാണ്ടൊക്കെ ആകുമ്പോൾ അഡ്ജസ്റ്റ് നടക്കും.
ആ 5 പീസ് ഒന്നിച്ച്
നമ്മളങ്ങോട്ട് ഏറ്റി കൊണ്ടുവരുമ്പോഴെന്ന് വെച്ചാൽ ചെക്കന്മാരെ കൂലിയും കണക്കൂട്ടുമ്പോൾ ഒന്നുമില്ല.
ഒന്നും ഉണ്ടാവൂല ഇതിൽ കിട്ടാനല്ലേ?
ആ, അത് നമ്മൾ ഡെലിവറി പിന്നെ ഏറെ കൂട്ടുക ചെയ്യാം. ഇതിലെ കാലാപ്പാടി സൂപ്പർ പ്ലാന്റുകൾ.
ഒക്കെ പൂവിട്ടിട്ടുള്ള അടിപൊളി പ്ലാന്റുകളല്ലേ?
ആ, ഇനി ഇതിൽ വലുത് വേണ്ടവർക്ക് 2500 ഉണ്ട്. ഞാൻ 2 പീസ് ഇട്ടിട്ടുള്ളേനു. വേണമെങ്കിൽ നമ്മൾ സാമ്പിൾ കാണിച്ചാൽ അത് നമ്മൾ ഡോക്ടർക്ക് ബുക്കിംഗ് ആയിട്ടുണ്ട്.
ബുക്കിംഗ് ആയിട്ടുണ്ട്.
തിരുവനന്തപുരം നമ്മൾ 12-ാം തീയതി തിരുവനന്തപുരം.
ഈ 12-ാം തീയതി
പിന്നെ അടുത്ത ഞായറാഴ്ച, ഈ 12 കഴിഞ്ഞ പിറ്റേന്ന് ഞായറാഴ്ച കാസർഗോഡ്.
കാസർഗോഡ്.
ആ.